കോഴിക്കോട് മെഡിക്കൽ കോളേജിനെതിരെ വീണ്ടും ചികിത്സാ പിഴവ ആരോപണം കേസെടുത്ത പോലീസ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നു കയ്യിൽ ഓപ്പറേഷൻ ചെയ്തിരുന്നു അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞു അപ്പോൾ അതിനകത്ത് കമ്പിയിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ കമ്പി മാറിപ്പോയി എന്നുള്ള ഒരു ഒരു കൺസെപ്റ്റാണ് അവർ പറയുന്നത് അത് ബാക്കിയിലെ കാര്യങ്ങളൊക്കെ അത് നമുക്കതിൻ്റെ മെഡിക്കൽ ആംഗിളിൽ പറയാൻ വേണ്ടി പോയില്ല അതൊക്കെ നമുക്ക് പരാതി പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുന്നു നമ്മൾ മെഡിക്കൽ കോളേജ് അതന്വേഷിച്ച് അത് നെഗ്ലിയൻസിന്റെ ആംഗിൾ ആണെങ്കിൽ നടപടി ഉണ്ട് അല്ല അതിപ്പോൾ അവർ പറയുന്നത് ഡോക്ടർ അങ്ങനെ അങ്ങനെന്തൊരു സംശയം പറഞ്ഞുകൊണ്ട് മാത്രമാണ് അവർ പറഞ്ഞിരിക്കുന്നത് ഡോക്ടർ അങ്ങനെ സംശയം പറഞ്ഞതെന്നാണ് അവർ രോഗി പറയുന്നത് അങ്ങനെ സംശയം പറഞ്ഞത് രണ്ടാമത് അവരെ മൊത്തം ഡോക്ടർമാരുടെ സംഘം ഹെഡിന്റെ അടിസ്ഥാനത്തിൽ പോയിട്ട് അവർ കുട്ടിയെ പരിശോധിച്ചു അവർ രോഗിയെ പരിശോധിച്ചിട്ടുണ്ട് അതിനകത്ത് ഒരു ചാൻസ് ഇല്ല എന്നാണ് അവരെ പ്രാഥമികമായിട്ട് പറയുന്നത് എങ്കിലും നമ്മൾ കേസ് റദ്ശ് ചെയ്യുന്നുണ്ട് നമ്മളെന്തായാലും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ അതൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ നമ്മൾ കേസ് എടുത്തിട്ട് എന്തായാലും അതിൻ്റെ പ്രോസസ്സ് അങ്ങനെയാണ് മെഡിക്കൽ ബോർഡിന് മെഡിക്കൽ ബോർഡ് രൂപീകരിക്കുക റിക്വസ്റ്റ് കൊടുക്കുക ഡി എം ഒ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കും അതവരത് പരിശോധന നടത്തിയിട്ട് അതിന് നെഗ്ലിജൻസ് ഉണ്ടെങ്കിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യും മെഡിക്കൽ ഇതിനൊരു ഓൾറെഡി ഐ പി എസ് സി വകുപ്പ്രകാരം നമ്മൾ എഫ് ആർ ഇടാൻ വേണ്ടി പോകുക അപ്പോൾ അതിനു അത് നിൽക്കുമോ അത് നെഗ്ലിജൻസ് പ്രകാരമുള്ള ഒഫൻസ് ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ ഈ മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടണം റിപ്പോർട്ട് കിട്ടണം അതിന് ശേഷം നടപടി സ്വീകരിക്കണം അല്ല അത് അങ്ങനെ പറഞ്ഞില്ല അങ്ങനെ ഒരു സ്പെസിഫിക് ആയിട്ട് അങ്ങനെ പറഞ്ഞില്ല അല്ല അവർ പരാതിയുണ്ട് സംശയങ്ങൾ അതിപ്പോൾ അവർ പറയണം നമ്മളിപ്പോൾ എന്തായാലും അതിനൊരു നടപടി സ്വീകരിക്കണം അവരൊന്നും ആ നാക്കിൻ്റത് നമ്മള് അന്വേഷണം ഇന്നലെ തുടങ്ങിയിരുന്നു ഞാനായിട്ട് എടുത്തിട്ടുണ്ട് അപ്പോൾ അതിൽ ഡോക്ടേഴ്സിനൊക്കെ ചോദിച്ച് ഡോക്യുമെൻറ്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ട് അതും ഇതേപോലെ തന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് മെഡിക്കൽ ബോർഡിന് കൊടുത്ത് മെഡിക്കൽ ബോർഡിൻ്റെ റിപ്പോർട്ട് കിട്ടിയ സ്ഥലത്തിൽ അതിന് നെഗ്ലിജൻസ് ഉണ്ടെങ്കിൽ അല്ലല്ലോ അതിനും അല്ല അത് ഡി എം ഒ ആണ് അവരാണ് തീരുമാനിക്കേണ്ടത് അത് അവർ ബാക്കി എല്ലാ ബോർഡ് മെമ്പർമാരൊക്കെ അവൈലബിലിറ്റി വേണ്ടി വിളിച്ച് നമ്മളതിന് വേണ്ടുന്ന ഡോക്യൂമെൻറ്റ്സ് അവരെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി അവർ ആവശ്യപ്പെടുന്ന ദിവസം